Welcome to Vami's mom YouTube channel. ഇന്നലെ വാമിയുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം നമ്മൾ നാട്ടിലേക്ക് പോകുന്നതാണ്. നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഇതുവരെ മൈസൂർ ദസറ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നേരിട്ട് മൈസൂർ പോയിട്ട് എങ്ങനെയാ നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റ് തന്നെ നാട്ടിലേക്ക് പുറപ്പെടും, ഇല്ലെങ്കിൽ നാളെ മോർണിംഗ് നാട്ടിലേക്ക് പുറപ്പെടും. പിന്നെ ഇപ്പം എന്തായാലും നമ്മൾ നേരിട്ട് മൈസൂരേക്കാണ് പോകുന്നത്. എല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഇവളെ മൂക്കിനെന്നാ പറ്റിയത്? ഇത് ചെറുതായിട്ട് ഇന്നലെ പത്തിരി ചുട്ടേരോ പത്തിരി നൈസായിട്ട് താഴെ പോയി പൊള്ളിയതാ. എന്നാൽ നമുക്ക് ഇനി മൈസൂർ പോകുന്ന വഴി കാണാം.
Bye bye.
By.
അങ്ങനെ വാമി ബ്ലൂമീനെ എടുത്തിട്ട് താഴോട്ടേക്ക് പോന്ന കാറിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാം ബാഗെല്ലാം എടുത്ത് വെച്ച് നമ്മളിതാ പുറപ്പെട്ട് ഫസ്റ്റ് മൈസൂരേക്ക്. എന്നിട്ട് മൈസൂർ സൂവിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കണം. ഇത് നമ്മുടെ ഇവിടെ കണ്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം നമ്മൾ മൈസൂർ റോഡെത്തി, ആ ടോളിൻ്റെ അടുത്തെത്തി. ടോളിൻ്റെ അടുത്തെത്തിയപ്പോൾ ടോളെല്ലാം കഴിഞ്ഞിട്ട് ഒരു വിശാലമായൊരു സ്ഥലമുള്ളത്. വാമി നല്ല ഉറക്കമാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഫുഡെല്ലാം രാവിലെ റെഡിയാക്കിയിട്ട് എടുത്തതാണ്. കുഞ്ഞിപ്പത്തിരി കടലയെല്ലാം ഇട്ടിട്ട്, അത് വാമിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടാണ് പോയത് രാവിലെ തന്നെ. അപ്പം നമ്മളിങ്ങനെ കാറിലിരുന്നിട്ട് അത് കഴിക്കുന്നു.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരിട്ട് മൈസൂർ സൂവിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മൾ ഡിമാർട്ടിൽ പോയ സമയത്ത് വലിയൊരു പാക്കറ്റിൽ കുറേ ചെറിയ ചെറിയ മാസം ഇങ്ങനെ പാക്കറ്റിലുണ്ടായിരുന്നു, എത്രയോ പെർസെൻറ്റേജ് പിന്നെ ഡിസ്കൗണ്ടിൽ. അപ്പോൾ അത് വാങ്ങിയിരുന്നു. അതെല്ലാം ഞങ്ങളിങ്ങനെ കുടിച്ച് പോകുന്ന വഴിക്ക് നമ്മുടെ അവിടെ ഒരു ടയറിൻ്റെ ഷേപ്പിലുള്ളൊരു ബിൽഡിങ് ഉണ്ട്. അന്നേരം നമ്മൾ അവിടെ കയറി. നല്ല അടിപൊളി ബിൽഡിങ്, പയ്യാനാന്ന് അതിൻ്റെ പേര്. നല്ല വണ്ടീനോടെല്ലാം ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ, അവർക്കെല്ലാം പറ്റിയ സ്ഥലമാണ്. ആ ഗേറ്റിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. വാമിക്ക് ഇഷ്ടപ്പെട്ടിന്. കുറേ കണ്ടപ്പോൾ അവൾക്കും ബോറടിച്ചു. കാരണം അവൾക്ക് വണ്ടി ഇതേത് സമയത്തുള്ള വണ്ടിയെന്നൊന്നും അറിയില്ലല്ലോ. നമ്മുടെ ടയറ്, മരത്തിൻ്റെ ടയർ ഉണ്ടായത് മുതൽ ഇപ്പോൾ ഉള്ള വണ്ടി വരെ എല്ലാ വണ്ടിയും ഉണ്ട് അവിടെ. കുതിരവണ്ടി, പിന്നെ പണ്ടെല്ലാം വലിച്ചു കൊണ്ടുപോയില്ലായിരുന്നോ റിക്ഷ, അത് കുതിരവണ്ടി, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ഓരോന്നായിട്ടിങ്ങനെ വലുതായി വലുതായി എങ്ങനെയാണ് ഓരോ കാറും വാഹനങ്ങളിൽ എങ്ങനെയാണ് ഉണ്ടായത്, പണ്ടുള്ള ഏതെല്ലായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് സാധനമുണ്ട്. ഞാൻ എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് കാണിക്കുമ്പോൾ വലിയ ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടൊന്നും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. ഞാൻ ഇത് തന്നെ വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം എന്ന് വെച്ചാൽ അത്രയും ഉണ്ട് ഇത്. അത് കണ്ടോ, മരത്തിൻ്റെ ഒരു വണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ ഓരോരോ ഒരുപാട് സാധനങ്ങളെല്ലാം. അതെല്ലാം മാമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം വെച്ചാൽ എന്തെന്നാ എങ്ങനെയാണെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ള പണ്ടത്തെ പ്രിൻറ്റിങ് മെഷീൻ, തോക്ക്, പിന്നെ ആയുധങ്ങൾ, അങ്ങനെയെല്ലാം. നമ്മളതെല്ലാം കണ്ട് ഇറങ്ങി. നല്ല അടിപൊളി വ്യൂ ആ പുറത്ത്. നല്ല ഡെക്കറേറ്റ് ചെയ്തെല്ലാം കാണുമ്പോൾ തന്നെ എല്ലാവരോടും കയറിപ്പോവും. അങ്ങനെ നമ്മൾ മൈസൂരെത്തി. അത് മൈസൂരെത്തുന്നതിന് തൊട്ട് മുന്നെയാണ് അതുള്ളത്. അപ്പോൾ മൈസൂരെത്തി. ആദ്യം തന്നെ നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് സൂലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ബ്ലൂമി എൻ്റെ മടി തന്നെ ഇങ്ങനെ കിടക്കുന്ന. ഇവിടെ അണ്ടർ ടണൽ അക്വേറിയം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ചൊന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. സൂവിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ എവിടെയാണ് ഫ്രണ്ടിലൂടെ കയറേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് നമ്മളൊരു കേരള ഹോട്ടൽ തന്നെ കണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്ത് നമ്മുടെ സൂവിലേക്ക് പോന്ന. സൂവിൽ നമ്മുടെ സെൽഫി സ്റ്റിക്കോ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം ഞാൻ അവിടെ തിരിച്ച് നമ്മൾ വണ്ടി തന്നെ വെച്ചിട്ടാണ് നമ്മൾ പോയത്. നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാൻ. നമുക്ക് ഒരാൾക്ക് 120-നോ 120-ഓ 160-ഓ ഓർമ്മയില്ല, അങ്ങനെ അങ്ങനെ വരുന്നത്. കുട്ടികൾക്ക് 80-ഉം. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് കയറി. നമ്മൾ കയറി നല്ല രസമുണ്ട് കാണാൻ. വാമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓളൊന്നിൻ്റെ അടുത്തൊന്നും വരുന്നില്ല. നമുക്ക് പാലസിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു. അവിടെ 5:30 വരെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സൂന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറേ നടന്നപ്പോൾ നമുക്ക് ബോറടിച്ചു. പക്ഷെ വാമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. സിംഹമെല്ലാം ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നതെല്ലാം നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. സിംഹവും ടൈഗറും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ ഒന്നിനിങ്ങനെ പിടിച്ച് കൂട്ടിലിട്ടിട്ടല്ല ഉള്ളത്, എല്ലാം ഇങ്ങനെ ഇവിടെ കണ്ട ഇതും കുറേ കുരങ്ങന്മാരുടെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും. അങ്ങനെ അതെല്ലാം നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് നമ്മളവസാനം എത്തി. അവിടുന്ന് ഒരു ഐസ്ക്രീമും ഞങ്ങൾ രണ്ടാളും ചായയും കുടിച്ച് നടന്ന് നടന്ന് ക്ഷീണിച്ചല്ലേ. കുറേ പാമ്പിനെയെല്ലാം കണ്ട്. അവൾക്ക് പാമ്പിനെയെല്ലാം കണ്ടിട്ട് വരുന്നില്ല. അവസാനം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ജിറാഫുള്ള നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും എല്ലാവർക്കും പോയാൽ നല്ല മുതലാവും അവിടെ പോയാൽ. ഇവിടുന്ന് ഈ വീട് കണ്ട് വാങ്ങി. ഇതിങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഒരു വീടാക്കി എടുക്കണം. അവസാനം അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മൾ തിരിച്ചു പോയി. ബ്ലൂമീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ബ്ലൂമീനെ നമ്മൾ വണ്ടിയിൽ തന്നെ വെച്ചിട്ടാണ് പോയത്. അവസാനം നമ്മുടെ പാലസിൻ്റെ അടുത്തെത്തി. പാലസിൻ്റെ അടുത്ത് ഇവിടെ വെച്ചാൽ ഭയങ്കര ഇത് കണ്ട ഗാന്ധിജിയാണ്, ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നു ഗാന്ധിജിമാരെല്ലാം. പാലസിൻ്റെ അടുത്ത് നടന്നെത്താൻ തന്നെ ഒരുപാടുണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പം ഇവിടെ ഭയങ്കര പോലീസ് ഭയങ്കര കൺട്രോൾ. നമ്മൾ റോഡ് മുറിച്ചൊന്നും കടക്കാൻ പറ്റില്ല. കാരണം ട്രാഫിക്കെല്ലാം അധികം ഉണ്ടാവുന്നതിനും തിക്കും തിരക്കെല്ലാം വരുന്നതിനാ. പക്ഷെ അവിടെ നല്ല പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കറക്റ്റ് 7 മണിക്കാണ് ലൈറ്റ് ഇടുക. നല്ല ഭംഗിയുണ്ട്. അവിടെ ഇങ്ങനെ കച്ചേരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വരുമ്പം തന്നെ 2-3 ആനകൾ ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിന്. എനിക്കെന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ ആനകൾ എവിടെയല്ലോ കറങ്ങിയിട്ട് ഇതാ തിരിച്ചു വരുന്നത്. തിരിച്ച് വന്ന് കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറി കറക്റ്റ് 7 മണിക്ക് കയറി കഴിഞ്ഞാൽ അപ്പം ലൈറ്റ് കത്തുക. എല്ലാവരും ഇങ്ങനെ ഫോൺ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാന്ന്. നോക്കുമ്പോൾ ലൈറ്റ് കറക്റ്റ് 7 മണിക്ക് കത്തുന്നതുകൊണ്ടിട്ടാ. എന്ത് ഭംഗിയാ കാണാൻ. മൈസൂർ മുഴുവൻ ലൈറ്റാ.
ഞാൻ ഇതിൻ്റെ അകത്തിപ്പം കുറച്ചേ കാണിക്കുന്നുള്ളൂ. മൈസൂരിൻ്റെ ഫുൾ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം ഒരുപാടുണ്ട്, അത്രയും ഭംഗിയുണ്ട് കാണാൻ. മൈസൂർ മുഴുവൻ ഇങ്ങനെ ലൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. കുതിരേനെ കണ്ട ഇങ്ങനെ കുറേ കുതിര വണ്ടിയും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വാമിക്കിങ്ങനെ പോകുമ്പോൾ ഇതെൻ്റെ ജിയോ മച്ചാൻ്റെ അടുത്തുള്ളതാണെന്നും പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തെല്ലാം ഫോട്ടോ എടുത്ത് ബോട്ടിലുകൊണ്ട് ഉണ്ടാക്കിയ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ ബ്ലൂമീനെ വണ്ടിയിലിരുത്തിയിട്ടല്ലേ പോയത്. അതിനെ കൊണ്ട് ഇങ്ങനെ പാലസിൻ്റെ ഉള്ളിലെല്ലാം ഭയങ്കര ചെക്കിങ്ങാണ്. അന്നേരം ഉള്ളിൽ കയറാൻ പറ്റില്ല, പാലസിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. പക്ഷെ പാലസിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിയിട്ടില്ല. കാരണം 5:30 വരെ അവിടെ ഉണ്ടാവും. നമ്മൾ ലേറ്റ് ആയിനെത്താൻ. ഒരു ദിവസം എന്തായാലും പോകണം. ബ്ലൂമിനെ മുഴുവൻ ലൈറ്റെല്ലാം കാണിച്ച് ബ്ലൂമിക്ക് ലൈറ്റ് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഫുള്ളിങ്ങനെ തിളങ്ങി നിൽക്കുന്നില്ലേ. നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ ഫ്രണ്ടിലിരുന്നിട്ടാണ് പോയത്. മുഴുവൻ ഇങ്ങനെ നോക്കുന്ന നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ എന്തെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല എൻ്റെ മടിയിൽ നിന്ന് ബ്ലൂമിക്ക്. ബ്ലൂമി എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുക. കാരണം വെച്ചാൽ ബാക്കിലിരിക്കുമ്പം പേടിയാണ്. അപ്പം നമ്മളൊരു തലശ്ശേരി കിച്ചൺ കണ്ടിട്ട് നൈറ്റ് അവിടുന്ന് ഫുഡും കഴിച്ച് നമ്മൾ എവിടെയൊന്നും സ്റ്റേ ചെയ്യുന്നില്ല. പൊറാട്ടയും ചിക്കൻ കറിയാണ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ നേരിട്ട് നാട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഒരുമിച്ചിങ്ങനെ പോയിട്ടില്ല. എന്നുവെച്ചാൽ രാവിലെ ഇറങ്ങിയതല്ലേ, നമ്മളിങ്ങനെ നിർത്തി നിർത്തിയിട്ടാണ് പോയത്. നിർത്തിയ സമയത്ത് വാമിക്ക് എൻ്റെ അടുത്ത് ഉറങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ ഉറങ്ങി. നമ്മളങ്ങനെ ഇരിട്ടിയിലെത്തിയ സമയത്ത് നല്ല മൂടൽ മഞ്ഞുണ്ട്. അപ്പം നമ്മളൊരു ചായയെല്ലാം കുടിച്ച്, വാമി ഉറങ്ങുന്ന അതിൻ്റെ അകത്തുനിന്ന് ഒരു ചായയെല്ലാം കുടിച്ച് ബ്ലൂമീനെ കുറച്ച് നേരം ഒന്ന് പുറത്തെടുത്ത് അങ്ങനെ നമ്മൾ പോയി. അങ്ങനെ ഇതാ വടകര എത്തി. എല്ലായിടത്തിലും നല്ലോണം പണി കഴിഞ്ഞിട്ടുണ്ട്. വടകരത്തെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, വാഗാടിൻ്റെ. അങ്ങനെ നമ്മുടെ ഇത് അവസാനം നമ്മുടെ നാട്ടിലെത്തി, നമ്മുടെ പുത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഇതാ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി. എന്നാൽ ഇത്രയേ ഉള്ളൂ. ബായ്.